സന്താന ഭാഗ്യം എന്ന് പറയുന്ന ഒരു ഭാഗ്യം തന്നെയാണ്. അത് എല്ലാവർക്കും ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അപ്പോൾ നമ്മൾ അയാൾ കല്യാണം കഴിച്ചാൽ, അതായത് കല്യാണം കഴിച്ചാൽ പുത്രനുണ്ടാകുക അല്ലെങ്കിൽ സന്താനം ഉണ്ടാകുക എന്നുള്ള രീതി നമ്മൾ അഞ്ചാം ഭാവം നോക്കും. അതേപോലെ തന്നെ ഏഴാം ഭാവം, ഏഴാം ഭാവം എന്ന് പറഞ്ഞാൽ വിവാഹസ്ഥാനം.
സർ, ഈ കളത്ര ലാഭം എങ്ങനെയാ കണക്കാക്കുന്നത് അപ്പോൾ?
കളത്ര എന്ന് പറയുന്ന കളത്ത കളത്രത്തെ ഇപ്പോൾ ഏത് സമയത്ത് കിട്ടും, കളത്ര എവിടുന്ന് വരും, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് ഉദ്ദേശിക്കുന്നതെന്ന് ഞാൻ വിചാരിക്കുന്നു.
അതെ അതെ.
അപ്പോൾ കളത്രം എന്ന് പറഞ്ഞ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കളത്രം എന്ന് പറഞ്ഞാൽ ഭാര്യ അല്ലെങ്കിൽ ഭർത്താവ്, അങ്ങനെ രീതിയാണ്.
ഉം.
അപ്പോൾ ഇവരുടെ ഒരു ഒരു സ്ത്രീയുടെ നമ്മൾ സ്ത്രീകളുടെ ജാതകം വെച്ചിട്ടാണ് ഇപ്പോൾ ഇതിൻ്റെ പൊരുത്തമൊക്കെ നമ്മൾ എപ്പോഴും കാണുന്നത്. കല്യാണം പൊരുത്തമൊക്കെ എടുക്കുന്നത് സ്ത്രീയെ ബേസ് ചെയ്തിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ കള ഈ അതും ഈ ഏഴാം ഭാവം കൊണ്ടാണ് നമ്മൾ കളത്ര കളത്ര ഭാവം എന്ന് പറയുന്നതും ഏഴാം ഭാവമാണ്. വിവാഹസ്ഥാനം എന്ന് പറയുന്ന ഏഴാം ഭാവമാണ്. അപ്പോൾ ഈ ഏഴാം ഭാവത്തിൽ നിന്ന് നമുക്ക് കളത്രത്തെ കളത്ര സമയം ഏതാണെന്നറിയാൻ വേണ്ടിയിട്ട് കള ആ ഏഴാം ഭാവത്തിൽ ഏഴാം ഭാവാധിപൻ ആരാന്ന് നോക്കുക, ഏഴാം ഭാവത്തിൽ നിൽക്കുന്ന ഗ്രഹം ആരാന്ന് നോക്കുക, ഏഴാം ഭാവത്തെ ദൃഷ്ടി ചെയ്യുന്ന ഗ്രഹങ്ങൾ ഏതാണെന്ന് നോക്കുക. അതുപോലെ തന്നെ ഏഴാം ഭാവാധിപൻ നിൽക്കുന്ന ഗ്രഹത്തിന് ഗൃഹത്തിക്കുന്ന രാശിയുടെ അധിപൻ ആരാന്ന് നോക്കുക, നവാംശാധിപൻ ആരാന്ന് നോക്കുക, പിന്നെ ലഗ്നാധിപൻ അറ്റാപതി നിൽക്കുന്ന നവാംശാധിപൻ ആരാന്ന് നോക്കുക, പിന്നെ ശുക്രനെ നോക്കുക, ചന്ദ്രനെ നോക്കുക, രാഹുവിനെ നോക്കുക. ഇവരുടെ എല്ലാം പിന്നെ ദശാപഹാര കാലങ്ങളിലായിരിക്കും നമ്മളുടെ വിവാഹ ആ സ്ത്രീയുടെ വിവാഹം നടക്കുക. വിവാഹ അയാളുടെ തന്നെയല്ല, ഭർത്താവിൻ്റെ ആയാലും ഇതേപോലെ തന്നെ ആണ്. ഭർത്താവിൻ്റെ വിവാഹം എപ്പോൾ നടക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാലും ഇങ്ങനെ തന്നെയാണ്. ഏഴാം ഭാവം, ആ അയാളുടെ ജാതകത്തിൻ്റെ ഏഴാം ഭാവം പരിശോധിച്ചിട്ട് ഏഴാം ഭാവത്തിൽ നിൽക്കുന്ന ഗ്രഹം, ഏഴാം ഭാവ ഏഴാം ഏഴാം ഭാവാധിപൻ, ഏഴാം ഭാവത്തിൻ്റെ അധിപൻ നിൽക്കുന്ന രാശിയുടെ നവാംശാധിപൻ, പിന്നെ ലഗ്നാധിപൻ നിൽക്കുന്ന രാശിയുടെ നവാംശാധിപൻ, ഇങ്ങനെയൊക്കെ ഭർത്താവിൻ്റെ കാര്യത്തിൽ അത് തന്നെ എടുത്തിട്ട് ആ അവയുടെ അയാളുടെ പിന്നെ ഇവരുടെ ദശാകാല ദശ അപഹാരകാല, ദശ എന്ന് പറഞ്ഞ് ദശാകാലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് ഏത് നക്ഷത്രത്തിൽ നിൽക്കുന്നു അതിനനുസരിച്ച് ആ ദശ നാഥനായിരിക്കും, ആ നക്ഷത്രത്തിൻ്റെ നാഥനായിരിക്കും ആ ദശ അപ്പോൾ നടക്കുന്നത്. അപ്പോൾ ഏത് ദശയിലാണ് ആ ആ സമയത്താണ് ആ വിവാഹം നടക്കേണ്ടതെന്നുള്ളത് നമുക്ക് കറക്റ്റായിട്ട് ചിലപ്പോൾ നമുക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന ദശാനാഥൻ്റെ രാശി ഇതായിരിക്കില്ല, ദശയായിരിക്കില്ല ആ സമയത്ത്. അപ്പോൾ എപ്പോൾ ദശ വരുന്നു ആ സമയത്തെ വിവാഹം നടക്കുകയുള്ളൂ.
വിവാഹം നടക്കുള്ളൂ.
കാരണം വെച്ചാൽ ഇതിന ഇതിനകത്ത് ഏറ്റവും ബലമുള്ള ഗ്രഹത്തിൻ്റെ ദശയാണ് നമ്മൾ എടുക്കുന്നത്. ഇപ്പോൾ ഇത്രയും ഏഴെട്ട് നമ്മൾ ഗ്രഹങ്ങളെ പറഞ്ഞു. പക്ഷേ ഇതിന് റിപ്പീറ്റേഷനും വരും. കാരണം വെച്ചാൽ ചിലപ്പോൾ എല്ലാം രണ്ടും മൂന്നും ഗ്രഹങ്ങൾ ചിലപ്പോൾ ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ ഗ്രഹം തന്നെയായിരിക്കും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ശുക്രനെയും ചന്ദ്രനെയും എടുത്തിട്ട് എടുത്ത് ഇത് ചന്ദ്രനും വിവാഹകാരകൻ തന്നെയാണ്. ചന്ദ്രൻ ഇതിനകത്ത് എല്ലാത്തിനകത്തും വളരെ പിന്നെ കാര്യമുണ്ട്. അപ്പോൾ അതൊക്കെ അതുകൊണ്ടാണ് നമ്മൾ ശുക്രനെ ചന്ദ്രനെ എടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ അവരുടെയും കൂടെ എടുത്തിട്ട് ഇതിനകത്ത് ഏത് വില ഏത് ഗ്രഹത്തിനാണ് കൂടുതൽ വിലയെന്നറിയും. അപ്പോൾ ആ ആ ഗ്രഹത്തിൻ്റെ ദശയിലാണ് നമ്മൾ എടുക്കുന്നത്. മനസ്സിലായി? എല്ലാ എല്ലാ എല്ലാവരെയും നമുക്ക് എടുക്കാൻ പറ്റില്ല, നമ്മളത് നോക്കണം.
ഉം.
നോക്കിയിട്ട് എത്ര എത്ര അവസാനം എത്ര ഗ്രഹം ഇതിനകത്ത് വരുന്നുണ്ട്, എന്നിട്ട് അതിൻ്റെ ഏത് ഏത് ഗ്രഹമാണ് കൂടുതൽ ബലവത്തായിട്ട് വരുന്നത് ആ അതിൻ്റെ ദശാകാലത്തായിരിക്കും ആ സ്ത്രീ അല്ലെങ്കിൽ ആ പുരുഷൻ വിവാഹിതനാകാൻ പോകുന്നത്. മനസ്സിലായി? അങ്ങനെ എല്ലാ കാര്യങ്ങൾക്കും പുത്ര പിന്നെ പുത്രത്തെ പുത്രന് ഇതുണ്ടോ എന്ന് നോക്കുന്നു. ഇങ്ങനെ തന്നെ അഞ്ചാം ഭാവം നോക്കിയിട്ട് അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്ന അഞ്ചാം ഭാവാധിപൻ ഇങ്ങനെയൊക്കെയുള്ള അത് അഞ്ചാം ഭാവാധിപന് ബലമുണ്ടോ ഇതൊക്കെ ഉണ്ടൊക്കെ ഇതൊക്കെ നോക്കിയിട്ടാണ് ആ ആ സ്ത്രീക്ക് അല്ലെങ്കിൽ ആ പുരുഷന് സന്താന സൗഭാഗ്യം ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നത്. അങ്ങനെ ഓരോ കാര്യങ്ങളെ പറ്റി നമ്മൾ ഇതറിഞ്ഞത്. പിന്നെ ഈ ആ ആ സ്ത്രീ കല്യാണം കഴിക്കാൻ പോകുന്ന ഭർത്താവിൻ്റെ ദിക്ക് നമുക്കറിയാൻ പറ്റും.
ഉം.
അതും ആ ഏഴാം ഭാവത്തിൻ്റെ ഭാവത്തിൽ നിൽക്കുന്ന ഗ്രഹങ്ങളെ ഇപ്പോൾ നോക്കിയും ഏഴാം ഭാവാധിപനെ നോക്കിയും ഏഴാം ഭാവത്തിൽ നിൽക്കുന്ന ഗ്രഹങ്ങളെ പറ്റി ഗ്രഹങ്ങളെ നോക്കിയും ഏഴാം ഭാവാധിപൻ്റെ ഗ്രഹം ഭാവാധിപൻ നിൽക്കുന്ന രാശിയുടെ അധിപനെ അധിപൻ നിൽക്കുന്ന രാ പിന്നെ നവാംശാധിപനെ നോക്കിയും ഒക്കെയാണ് ഇവരുടെ ഏതൊക്കെ ദിക്കാണ്. ഓരോ ഓരോ ഗ്രഹത്തിനും ഓരോ ദിക്കുണ്ട്. ആ ദിക്ക് എല്ലാം നോ എല്ലാവരും നോക്കിക്കഴിഞ്ഞാൽ അപ്പോൾ പല ചിലപ്പോൾ ഒരു പക്ഷേ പല ഗ്രഹങ്ങളുണ്ടെങ്കിൽ പല ദിക്കായിരിക്കും. എന്നിട്ട് ഏത് കൂടുതലായിട്ട് ഏത് ദിക്കാണോ ഇതിനകത്ത് വരുന്നത് ആ ദിക്കിൽ നിന്നായിരിക്കും ആ ആ സ്ത്രീയുടെ ഭർത്താവിൻ്റെ പിന്നെ ജന്മം. അതേപോലെ നേരെ തിരിച്ച് ഭർത്താവിൻ്റെ കാര്യത്തിലായാലും നേരെ തിരിച്ച് ഭർത്താവിൻ്റെ ഏഴാം ഭാവം എടുത്തിട്ട് ഇതെല്ലാം നമ്മൾ കണ്ട് മന മനസ്സിലാക്കി മനസ്സിലാക്കാൻ പറ്റും. മനസ്സിലായി? അതാണ്. പിന്നെ അതേപോലെ തന്നെ വിവാഹ യോഗമുണ്ടോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് നോക്കാൻ പറ്റും.
ഉം.
കാരണം നമുക്ക് എല്ലാവർക്കും ഒരേപോലെ യോഗം ഉണ്ടാക്കിക്കൊള്ളണമെന്നില്ല. അതും നമ്മൾ ഏഴാം ഭാവം തന്നെ ഏഴാം ഭാവം തന്നെ നോക്കുന്നത്. ആ കുട്ടി അല്ല അയാൾ വിവാഹ ആ സ്ത്രീ അല്ലെങ്കിൽ ആ പുരുഷൻ വിവാഹം കഴിക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അഞ്ചാം ഭാവവും ഏഴാം ഭാവവും നോക്കും. കാരണം അഞ്ചാം ഭാവം നോക്കുന്നതിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾക്ക് അവർക്ക് പിന്നെ സന്താന ലാഭം ഉണ്ടോയെന്നറിയാം. നമ്മൾ നമ്മൾ വിവാഹം കഴിക്കുന്നതിൻ്റെ ഉദ്ദേശം തന്നെ എന്താ?
കു- ഉം.
കുട്ടികളെ ഉണ്ടാക്കുക. അതാണ് മെയിനായിട്ടുള്ള കാരണം. വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നമ്മുടെ ആ ഇത് തലമുറ പിന്തുടരുക.
നിലനിർത്തുക എന്നുള്ളത്.
അത് അത് നടന്നില്ലെങ്കിൽ പിന്നെ തലമുറയില്ലല്ലോ, അതോടെ നശിച്ചില്ല. അപ്പോൾ നാച്ചുറലി സന്താന ഭാഗ്യം എന്ന് പറയുന്ന ഒരു ഭാഗ്യം തന്നെയാണ്. അത് എല്ലാവർക്കും ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അപ്പോൾ നമ്മൾ അയാൾ കല്യാണം കഴിച്ചാൽ, അതായത് കല്യാണം കഴിച്ചാൽ പുത്രനുണ്ടാകുക അല്ലെങ്കിൽ സന്താനം ഉണ്ടാകുക എന്നുള്ള രീതിയിൽ നമ്മൾ അഞ്ചാം ഭാവം നോക്കും. അതേപോലെ തന്നെ ഏഴാം ഭാവം ഏഴാം ഭാവം എന്ന് പറഞ്ഞാൽ വിവാഹസ്ഥാനം. ഈ അഞ്ചും ഭാവവും രണ്ടും ഇത് നോക്കും. ഏതിൽ ലഗ്നാലും നോക്കും, ചന്ദ്രാലും നോക്കും.
ലഗ്നം.
ചന്ദ്രാലെന്ന് പറഞ്ഞാൽ ചന്ദ്രക്കൂറ്, അതായത് നക്ഷത്ര ആ നമ്മൾ ആ ജനിക്കുന്ന നക്ഷത്രം ഏത് രാശിയിലാണോ വരുന്നത് അതാണ് നമ്മൾ അവിടെയാണ് ചന്ദ്രൻ നിൽക്കുന്നത്. ആ ചന്ദ്രൻ അവിടെ നിൽക്കുന്ന സമയത്ത് ആ ചന്ദ്രൻ നിൽക്കുന്ന രാശിയുടെ ലഗ്നമായിട്ട് കണ്ടുകൊണ്ട് നമ്മൾ അതിനെ നമുക്ക് അതിൽ അതിലേത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ജാതകഫലം പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ലഗ്നാലും ചന്ദ്രാലും നോക്കണം. നോക്ക അതിലേത് ഗ്രഹത്തിനാണ് ച ലഗ്നാധിപനാണോ ചന്ദ്രാധിപനാ ചന്ദ്രലഗ്നാധിപനാണോ കൂടുതൽ ബലമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ലഗ്നം നമുക്ക് എടുത്തിട്ട് നമുക്ക് കറക്റ്റായിട്ട് നമുക്ക് നമ്മൾ ഗ്രഹനില വെച്ചിട്ട് നമ്മൾ കാര്യങ്ങൾ പറയുന്നത്, ഫലങ്ങൾ പറയുന്നത്, മനസ്സിലായില്ലേ? അപ്പോൾ ഇതേ ഇവിടെ നമ്മൾ നോക്കുന്നത് എന്നാ വെച്ച് കഴിഞ്ഞാൽ ഒരു സ്ത്രീ കല്യാണം കഴിക്കുമോ അല്ലെങ്കിൽ ഒരു പുരുഷൻ കല്യാണം കഴിക്കുമോ എന്ന് നോക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അഞ്ചാം ഭാവവും ഏഴാം ഭാവവും അത് ലഗ്നാലും വേണം ചന്ദ്രാലും വേണം. അപ്പോൾ അങ്ങനെ ഈ അഞ്ചാം ഭാവ അഞ്ചാം ഭാവവും ഏഴാം ഭാവവും നോക്കി അത് ഞാൻ കംപ്ലീറ്റ് ചെയ്തിട്ടില്ല അത്. അപ്പോൾ ഭാര്യയുടെയും ഭർത്താവിൻ്റെ ചന്ദ്രാലും ലഗ്നാലും പിന്നെ ശുഭഗ്രഹങ്ങൾ ആ ഭാവത്തിലേക്ക് ഉണ്ടോ ഇല്ലയോ നോക്കണം, മനസ്സിലായില്ലേ? അപ്പോൾ അപ്പോൾ ആദ്യം നമ്മൾ നോക്കുന്ന ചന്ദ്രാലാണ്, പിന്നെ ലഗ്നാലാണ്. അപ്പോൾ ലഗ്നാല് അഞ്ചാം ഭാവം അഞ്ചാം ഭാവം ഏഴാം ഭാവവും, ചന്ദ്രാലും അഞ്ചാം ഭാവം ഏഴാം ഭാവം, ഇങ്ങനെ നോക്കിയിട്ടാണ് നമ്മൾ അതിൻ്റെ കറക്റ്റായിട്ട് അതിനനുസരിച്ച് നമ്മൾ മാർക്കിടുക. ഒരു നൂറ് മാർക്കുണ്ടെങ്കിൽ പിന്നെ രണ്ട് രണ്ടിനകത്ത് അപ്പോൾ നാല് രീതിയാണല്ലോ. അഞ്ചാം ഭാവത്തിൽ ശുഭഗ്രഹ ദൃശ്യമോ ശുഭയോഗം ഉണ്ടോ എന്ന് നോക്കുക, ഏഴാം ഭാവത്തിൽ ഉണ്ടോ എന്ന് നോക്കുക. അങ്ങനെ ചന്ദ്രലോകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പതി ഇരുപത് മാർക്ക് വെച്ച് വീഴ വീഴുകയാണെങ്കിൽ നാല് എൺപത് മാർക്ക് വരണം. അതിനകത്ത് എത്ര കിട്ടുന്നുണ്ടെന്ന് നമുക്ക് നോക്കിയിട്ട്
മൊത്തത്തിൽ കണക്കാണ്, ഒരു കണക്കാണ്.
മൊത്തത്തിൽ കണക്കാണ് കണക്കാണ്. ഏ thank you.
Thank you sir.
ജ്യോതിഷ പണ്ഡിതൻ ഡോക്ടർ കെ ഹരിഹരനെ ജ്യോതിഷ സംബന്ധമായ പ്രശ്ന പരിഹാരങ്ങൾക്കായി താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുകയോ ഒരു ഹായ് അയയ്ക്കുകയോ ചെയ്യുക. ഡോക്ടർ കെ ഹരിഹരനെ നേരിട്ട് എ ബി സി ജ്യോതിഷത്തിലൂടെ ബന്ധപ്പെടുത്തുന്നതായിരിക്കും.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.